നല്ലൊരു കൈയ്യടി കൊടുക്കണ്ടേ തീർച്ചയായിട്ടും രണ്ടു പേർക്കും? ആൻഡ് ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള രണ്ട് പേരാണ്. തീർച്ചയായിട്ടും wishing all the very best. രണ്ടുപേരും ഒരുമിച്ച് ഒരുപാട് ഒരുപാട് ഹൈറ്റ്സിലേക്ക് എത്തട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. ആൻഡ് ഇനി നമ്മുടെ ഫോട്ടോ സെക്ഷൻ ഒക്കെ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സോ തീർച്ചയായിട്ടും ഫോട്ടോ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്റ്റേജിന്റെ റൈറ്റ് സൈഡിൽ കൂടെ ആണ് നിങ്ങൾക്ക് എൻട്രി വരുന്നത്, ആൻഡ് ലെഫ്റ്റ് സൈഡിൽ കൂടിയാണ് എക്സിറ്റ് വരുന്നത്. സോ എല്ലാവരും സ്റ്റേജിന്റെ റൈറ്റ് സൈഡിൽ കൂടെ മാത്രം എൻട്രിക്ക് വേണ്ടിയിട്ട് വരിക, ആൻഡ് ലെഫ്റ്റ് സൈഡിൽ കൂടെ എക്സിറ്റ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഫുഡ് കൗണ്ടേഴ്സ് ഓൾറെഡി ഓപ്പൺ ആണ്, so have your dinner. And yes, തീർച്ചയായിട്ടും ഫോട്ടോ സെക്ഷനിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആൻഡ് ഒരു അനൗൺസ്മെന്റ് കൂടിയുണ്ട്. ഒരു ബൈക്കിന്റെ, യമഹ ബൈക്കിന്റെ ചാവി കളഞ്ഞിട്ടുണ്ട്. സോ ആരെങ്കിലും കീ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സ്റ്റേജിന്റെ ഫ്രണ്ടിലേക്ക് വരണം റിക്വസ്റ്റ് ചെയ്യുന്നു.
നമസ്കാരം.
ഒരു ചാവി നഷ്ടപ്പെട്ടിട്ടുണ്ട് ബൈക്കിന്റെ, സോ യമഹ ബൈക്കിന്റെ ആണ്.
നമ്മുടെയാണല്ലോ അല്ലേ, പറയേണ്ട കാര്യമില്ല.
സോ യെസ്, നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ സ്റ്റേജിന്റെ ഫ്രണ്ടിലേക്ക് വരാം.
എന്നാ ഉണ്ട്? ആ. എന്നാ ഉണ്ടമ്മേ? അവനങ്ങ അല്ലേ? പിള്ളേർ കഴിഞ്ഞ ദിവസം കടയിൽ വന്നപ്പോ ഉണ്ടായിരുന്നോ?
So yes, തീർച്ചയായിട്ടും നിങ്ങളുടെ ഏറ്റവും മനോഹരമായ സ്റ്റേജും ഡെക്കറേഷനും അറേഞ്ച്മെന്റ്സും ഒക്കെ തന്നെ നമുക്കിവിടെ ചെയ്യുന്നത്
ആ. ആ പിള്ളേരെന്നോട് പറയാനാ, ഞാൻ പറഞ്ഞ നമ്മുടെ സ്വന്തം.
Contact them, they will make your day even more beautiful. So yes, ladies and gentlemen, enjoy your dinner and photo section വേണ്ടിയിട്ട് എല്ലാവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്റ്റേജിന്റെ
Thank you teacher.
And
ഒറ്റയ്ക്കുള്ളോ?
And kindly നമ്മളുടെ നമ്മൾ ചേർന്നത് സോങ്സ് ആണ് നമ്മൾ പ്ലേ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ആ നമസ്കാരം, സുഖമാണോ? ആ പിന്നെ thank you, thank you. ഇത് കഴിക്കാം.
എൻജോയ് ചെയ്യുക.
ഞാൻ എന്റെ ഇവന്റ് മയൂഖം.
ഓ, അത് ശരി. എന്റെ ചിറ്റപ്പന്റെ മോന്റെ മോനാണ്.
അഖിലേ? ആ.
പ്രഭാകരൻ അഖില്.
ആ, മനസ്സിലായി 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 മനസ്സിലായി.
അച്ഛന് ഇത് പറഞ്ഞോണ്ട് ഞാൻ ശ്രദ്ധിച്ചു.
ആ, ശരി ശരി ശരി.
ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിനീഷ് മയൂഖമാണ്. ഇന്ന് നമ്മുടെ റിസപ്ഷൻ നടക്കുകയാണ് കേട്ടോ. ഞാൻ ഇതിനിടയിലായതുകൊണ്ടൊന്നും സംസാരിക്കാത്തത്, അല്ലാതെ വിശ്വാസം ഒന്ന് കാണിക്കാമെന്നൊക്കെ വിചാരിച്ചു. നമ്മളിവിടെ ഇന്നലെ ഒരു കൃഷ്ണനെ ഉണ്ട് കേട്ടോ. നമ്മളൊരു കൃഷ്ണൻ്റെ ഒരു ഫീൽ തോന്നുന്ന ഇരിക്കുന്ന ഒരു കുട്ടി ഒരുങ്ങിയിരിക്കുന്ന അതേ ഫീലുള്ളൊരു കൃഷ്ണനാണ് മയൂഖത്തിന്റെ കൃഷ്ണൻ, കൃഷ്ണൻ ഫംഗ്ഷനാണ്. സെൻട്രൽ കാർപ്പറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. ഓൾ ഓൾറെഡി ലൈറ്റിംഗ് ആണ്. ഒരു ബ്ലൂ ഷർട്ട്. ഹായ് അർച്ചന മോളെ, സുഖമാണെന്ന് വിചാരിച്ചിരിക്കുന്നു. എടാ ഇതിനിടയ്ക്കായതുകൊണ്ടൊന്നും കേൾക്കത്തില്ല, നിങ്ങൾ നിങ്ങളെല്ലാം ഒന്ന് കാണിക്കാം കേട്ടോ. ഒരുമിച്ച് കയറാം കേട്ടോ.
എവിടെ പോവാ? രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും പോവാം. എടുക്കാൻ മറന്നുപോയി. മൊത്തം ചെളിയാ.